അയ്യോ, കണ്ണൻ ചേട്ടനോട് വിശേഷങ്ങൾ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും അനിയത്തിക്കുട്ടിക്ക് മതിയാവുന്നില്ല. പക്ഷെ കണ്ണൻ ചേട്ടൻ ഇത് കേൾക്കാൻ അത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത വിശേഷമാണ് കല്യാണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ചുണ്ടൊക്കെ ഇങ്ങനെ പോകുന്നത്. കണ്ണൻ ചേട്ടനെ കൊണ്ടുപോയിട്ട് കല്യാണിക്കുട്ടി സ്കൂളിൽ നിന്ന് ടൂർ പോവാണ്. അപ്പം ഞാൻ കണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് നടന്നൊക്കെ തുടങ്ങി നമ്മുടെ സ്കൂളിൽ നിന്ന് ടൂർ പോകുമ്പോൾ നമുക്ക് പോവാം, അല്ലെങ്കിൽ പിന്നെ അച്ഛനും അമ്മയും മോനെ കൊണ്ടുപോകണില്ല, എവിടേക്കാണ് കൊണ്ടുപോകാത്ത സ്ഥലങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ സമാധാനിപ്പിക്കുകയായിരുന്നു. അപ്പോൾ വേറൊന്നുമല്ല പ്രശ്നം, കല്യാണി പോണതൊന്നല്ല പ്രശ്നം, കല്യാണിനെ കൊണ്ടുവന്നാക്കാൻ ഞാനാണ് പോകുന്നത് എന്നുള്ളത് ആൾക്ക് ഞങ്ങളുടെ സംസാരങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ലീവായിരുന്നു അന്നത്തെ ദിവസം. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നീ തന്നെ കൊണ്ടുവന്നാക്ക് എന്ന് പറഞ്ഞപ്പോൾ ശരി ഞാൻ കൊണ്ടുവന്നാക്കാം എന്ന് പറഞ്ഞിട്ട് സ്കൂളിൻ്റെ അവിടേക്ക്, സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഇപ്പം അമ്പലത്തിൻ്റെ അടുത്ത ഗ്രൗണ്ടിലേക്കാണ് വണ്ടിയൊക്കെ വന്നത്. അപ്പോൾ അവിടെ വരെ ആക്കാനായിട്ട് ഞാൻ പോയത്. പക്ഷേ ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് എനിക്ക് അവിടെ നിൽക്കേണ്ടി വന്നു കേട്ടോ. പിള്ളേരുകളെ ക്യൂ ആക്കി വണ്ടിയിലൊക്കെ കയറ്റി പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നിന്നു. പിന്നെ ചേട്ടൻ വീട്ടിലുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ ഞാനിങ്ങനെ നിന്നു കേട്ടോ. കല്യാണിക്ക് ഉണ്ടാവില്ലേ അവളുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ. അപ്പം ഞാൻ അതിനൊരു മുൻഗണന കൊടുത്തിങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് വണ്ടി പോയതിന് ശേഷമാണ് വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ടേ, മഞ്ഞായതുകൊണ്ടാണ് ഞാൻ കണ്ണൻകുട്ടീനെ എടുത്ത് വരാതിരുന്നത്. പിന്നെ ചേട്ടനുണ്ടല്ലോ വീട്ടിൽ നോക്കാനായിട്ട്. അപ്പം ഈ മഞ്ഞത്ത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവന് വേറെ വയ്യായ്കകളൊന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവരാതിരുന്നത്. പക്ഷെ ആൾക്ക് ഞാൻ പോയപ്പോൾ ഒരു വിഷമമൊക്കെ ആയി. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഞാൻ വന്നപ്പോൾ ചിരിച്ചൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ വന്നിട്ടാണ് കേട്ടോ രാവിലെ 8 മണിയൊക്കെ ആയപ്പോഴേക്കും ആ സ്കൂളിലേക്ക് ആക്കണമായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ടാണ് കണ്ണൻകുട്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എന്തോ നല്ലൊരു മൂഡ് തോന്നിയപ്പോൾ കുറച്ച് നേരം നെറ്റിപ്പട്ടങ്ങളുടെ പണിക്കൊക്കെ ഇരുന്നു. കുഞ്ഞു കുഞ്ഞു നെറ്റിപ്പട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇപ്പം എന്തോ മനസ്സിന് നല്ല സന്തോഷമാണ് കേട്ടോ. പിന്നെ കുറേ നേരത്തെ പണിയില്ലേ കുഞ്ഞു നെറ്റിപ്പട്ടങ്ങൾക്ക്. മറ്റേതൊക്കെ ആകുമ്പോൾ നമുക്ക് 2, 3, 4 ദിവസമൊക്കെ ചിലപ്പോൾ എടുക്കും ചെയ്ത് തീർക്കാനൊക്കെ ആയിട്ട്. ഈ കുഞ്ഞു നെറ്റിപ്പട്ടങ്ങൾ നമുക്കിങ്ങനെ വേഗം വേഗം കംപ്ലീറ്റ് ആകുമ്പോഴും ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞു നെറ്റിപ്പട്ടങ്ങൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്, ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യാനൊക്കെ. അപ്പോൾ രാവിലെ തന്നെ ഇതേ ചേട്ടന് എന്നത്തെയും പോലെ ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഇന്ന് അത്രയ്ക്ക് അങ്ങോട്ട് ഉറക്കം വരുന്നില്ല. എന്നാലും ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഉറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോ, ക്ഷീണമൊക്കെ മാറട്ടെ, ഉറങ്ങിക്കഴിഞ്ഞാൽ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് ഉറക്കാനൊക്കെ ഇങ്ങനെ കിടത്തി. പക്ഷേ ആൾ ഞാനും കൂടെ കിടന്ന്, ഞാനും കൂടെ ഉറങ്ങുന്നത് കണ്ടാലേ ഉറങ്ങുള്ളൂ. പിന്നെ ലാസ്റ്റായപ്പോൾ പിന്നെ ഭയങ്കര വാശിയായിട്ടോ. ആൾക്ക് ഉറക്കം വരും, പക്ഷെ ഞാനിങ്ങനെ പൊത്തിപ്പിടിച്ച് കിടക്കും വേണം. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വാശികളൊക്കെ നമ്മുടെ ചേട്ടൻ്റെ കയ്യിലുണ്ട് കേട്ടോ.